ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. എന്തോ പറയുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് എൻ്റെ കെട്ടിയവൻ പറഞ്ഞു പെട്ടെന്ന് റെഡിയാണ്, പെട്ടെന്ന് ഒരിടത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പെട്ടെന്ന് ഒരിടത്തേക്ക് പോവുകയാണ്. ആ വഴിയരികിൽ കാണുന്ന ഓരോ കാഴ്ചകളുമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, പൂന്തോട്ടങ്ങളൊക്കെ കണ്ടോ, വളരെ മനോഹരമായിട്ട് ഒരുക്കിയിരിക്കുന്നല്ലേ? എന്ത് രസമല്ലേ? നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, പിന്നെ താണ്ട് ഞങ്ങൾ എത്തേണ്ട സ്ഥലത്ത് ഞങ്ങൾ എത്തിക്കഴിഞ്ഞു ഗൈസ്. ഓക്കെ, ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കട്ട വെയിറ്റിംഗാണ്. ഓക്കെ, അപ്പം കുഞ്ഞുങ്ങളുടെ കഥകളും അവരോരോ കാര്യങ്ങളും ഡൗട്ടുകളും ഒക്കെ ഞങ്ങളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഒത്തിരി ടെൻഷൻസിൻ്റെ ഇടയിലും ഒരു ചെറിയൊരു റിലാക്സേഷനൊക്കെ വേണം അല്ലേ? എന്നുമില്ലെങ്കിലും എപ്പോഴെങ്കിലും വേണം അല്ലേ? അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് ഞങ്ങളവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ, ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഞങ്ങളിനി ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുമ്പം ഫുഡുകളൊക്കെ വന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുകയാണ്. ഓക്കെ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ വന്നത് എവിടോട്ടാണെന്നറിയോ? ലുലുവിലോട്ട്. ലുലുവിലോട്ട് വന്ന് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും കണ്ട്, മെയിനായിട്ട് സ്ത്രീകൾക്ക് എന്തോ പാത്രങ്ങളായിരിക്കും അല്ലേ? എല്ലാ കാര്യങ്ങളും കണ്ടും കേട്ടും ഞങ്ങളിങ്ങനെ ആസ്വദിച്ച് ഞങ്ങളതുവഴി കുറേ നേരമൊക്കെ നടന്നിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് അത്യാവശ്യം ചെറിയ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി അല്ലേ ഗായ്സ്? ഓക്കെ, എന്തോ പറയുന്നത്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ കുറേ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് പെൻഡിങ്ങായിട്ട് ഇട്ടില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്നാ പറയുന്നു, ഞങ്ങളുടെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye, see you.